പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ ആണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായും ജോലി സാധ്യതയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ കൊല്ലം ജില്ലയിൽ അഞ്ചൽ ആലഞ്ചേരി കനാൽ സൂപ്പർ മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന ലോവിനോ ഇന്റർനാഷണൽ ലിമിറ്റഡ് സഹായിക്കും. ഞങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ ഇന്ത്യയിലും വിദേശത്തും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ എടുത്തു നൽകുന്നു.
നമസ്കാരം, എന്റെ പേര് ഹർസ പർവീൻ. ഞാൻ ലോവിനോ ഇന്റർനാഷണൽ അഞ്ചൽ ആലഞ്ചേരിയിലെ ജനറൽ മാനേജറാണ്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലോ വിദേശത്തോ ഏത് കോഴ്സ് വേണമെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള education loan support, scholarship support മുതലായവ നൽകാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ ലോവിനോ മിഡിൽ ഈസ്റ്റ് ഖത്തർ വഴി നിങ്ങളുടെ ഫൈനൽ ഇയർ ആകുമ്പോഴത്തേന് നിങ്ങളുടെ സി വി ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജോബ് പ്ലേസ്മെന്റും ഉറപ്പായി നൽകാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങൾ ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.
നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് ഏതുമായിക്കൊള്ളട്ടെ, ഞങ്ങൾ നിങ്ങൾക്ക് സ്കോളർഷിപ്പും വിദ്യാഭ്യാസ വായ്പാ സൗകര്യത്തിനു വേണ്ട സഹായങ്ങളും നൽകുന്നു. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ ആയി ഇരുന്നൂറ്റി അൻപതിൽ പുറം തൊഴിലുടമകളുമായി കരാറുള്ള ദോഹ, ഖത്തറിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ Lovino Middle East Job Consultancy വഴി നിങ്ങൾ പൂർത്തിയാക്കിയ പഠന മേഖലയിൽ തന്നെ ഉയർന്ന ശമ്പളത്തോടുകൂടി ജോലി നേടി നൽകുന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. Lovino International Limited, Alencherry, Kollam, India. Lovino Middle East, Doha, Qatar. Phone double eight nine one zero two five four nine zero, triple nine five eight six five four nine zero, nine seven four three one four three zero double seven nine. News Keralam, Kollam.